പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, പത്താം ക്ലാസ്സിലെ IT പാഠപുസ്തകത്തിലെ വളരെ പ്രധാനപ്പെട്ട 2025-26 വർഷത്തെ മോഡൽ പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ചോദ്യം നമുക്കൊന്ന് വായിക്കാം. അതിനുശേഷം എങ്ങനെയാണിത് സോൾവ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാം. 12 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ പേര്, വയസ്സ് എന്നിവ ഇൻപുട്ടായി നൽകിയാൽ സീനിയർ, ജൂനിയർ, സബ് ജൂനിയർ എന്നിങ്ങനെ കാറ്റഗറി തിരിച്ചു തരുന്ന ഒരു പൈത്തൺ പ്രോഗ്രാം exam10_documents Python എന്ന ഫോൾഡറിൽ find_category.py എന്ന പേരിൽ നൽകിയിരിക്കുന്നു. 12 വയസ്സിന് താഴെ പ്രായമുള്ളവരുടെ വയസ്സ് കൂടി ഇൻപുട്ടായി നൽകിയാൽ "You are in kiddies category" എന്നുകൂടി പ്രിൻ്റ് ചെയ്യുന്ന രീതിയിൽ പ്രോഗ്രാമിൽ ആവശ്യമായ മാറ്റം വരുത്തുക. സൂചനകൾ: നൽകിയിട്ടുള്ള പ്രോഗ്രാം ഐഡിൽ തുറന്ന് പ്രവർത്തിപ്പിക്കുക. വയസ്സ് 12-ൽ താഴെയാണെങ്കിൽ "You are in kiddies category" എന്നുകൂടി പ്രിൻ്റ് ചെയ്യുന്നതിനാവശ്യമായ കോഡ് ചേർക്കുക. മാറ്റം വരുത്തിയ ശേഷം സേവ് ആസ് രീതിയിൽ നിങ്ങളുടെ register number_category.py എന്ന ഫയൽ നാമം നൽകി exam10_products ഫോൾഡറിൽ സേവ് ചെയ്യുക. ഈ പ്രവർത്തനം ചെയ്യുന്നതിനായി ഐഡിൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുകയാണ് ആദ്യമായി ചെയ്യേണ്ടത്. അതിനായി ആപ്ലിക്കേഷൻ ഓപ്ഷൻ തിരഞ്ഞെടുത്ത് ഐഡിൽ എന്ന് ടൈപ്പ് ചെയ്ത് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്നു. ഇപ്പോൾ ഐഡിൽ ഷെൽ എന്ന പേരിൽ ഒരു വിൻഡോ ഓപ്പൺ ചെയ്ത് വന്നിട്ടുണ്ട്. ഇവിടെ ചോദ്യത്തിൽ നൽകിയിരിക്കുന്നത് പോലെ exam10_documents Python എന്ന ഫോൾഡറിൽ find_category.py എന്ന പേരിൽ നൽകിയിരിക്കുന്ന പൈത്തൺ പ്രോഗ്രാമാണ് ഓപ്പൺ ചെയ്യേണ്ടത്. അതിനായി ഫയൽ മെനു തിരഞ്ഞെടുക്കുക. ഓപ്പൺ ഓപ്ഷൻ തിരഞ്ഞെടുത്ത് exam10_documents click ചെയ്തുകൊണ്ട് പൈത്തൺ ഫോൾഡർ തുറന്ന് find category.py എന്ന ഫയൽ തിരഞ്ഞെടുത്ത് ഓപ്പൺ ചെയ്യുക.
ഇപ്പോൾ ചോദ്യത്തിൽ നൽകിയിരിക്കുന്ന പ്രോഗ്രാം ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഈ പ്രോഗ്രാമിലാണ് മാറ്റം വരുത്തേണ്ടത്. നമുക്കറിയാം, ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്നത് 12 വയസ്സിന് താഴെ പ്രായമുള്ളവരുടെ വയസ്സുകൂടി ഇൻപുട്ടായി നൽകിയാൽ "You are in kiddies category" എന്നുകൂടി പ്രിൻ്റ് ചെയ്യുന്ന രീതിയിൽ പ്രോഗ്രാമിൽ മാറ്റം വരുത്തുക എന്നുള്ളതാണ്. അതിനായി പ്രോഗ്രാമിലെ അവസാനത്തെ വരിയുടെ അവസാനത്തിൽ എൻ്റർ ചെയ്തതിന് ശേഷം എലിഫ് എന്ന് ടൈപ്പ് ചെയ്ത് ഏജ് ലെസ് ദാൻ 12, 12 വയസ്സിന് താഴെയുള്ള കുട്ടികളെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇവിടെ ടൈപ്പ് ചെയ്യേണ്ടത് എന്നതിനാൽ ഏജ് ലെസ് ദാൻ 12 എന്ന് ടൈപ്പ് ചെയ്ത് കോളൻ നൽകുക. അതിനുശേഷം പ്രിൻ്റ് ബ്രാക്കറ്റ് നൽകി "You are in kiddies category" എന്ന് ടൈപ്പ് ചെയ്യേണ്ടതായിട്ട് ചോദ്യത്തിൽ നമുക്ക് കാണാം. "You are in kiddies category." Quotation mark നൽകിയതിന് ശേഷം "You are in kiddies category" എന്ന് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ഫയൽ സേവ് ആസ് ഓപ്ഷൻ ഉപയോഗപ്പെടുത്തി ഹോമിലെ exam10_product എന്ന ഫോൾഡർ ഡബിൾ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്തതിന് ശേഷം ചോദ്യത്തിൽ നൽകിയിരിക്കുന്ന പോലെ രജിസ്റ്റർ നമ്പർ നൽകി _category.py എന്ന പേരിൽ സേവ് ചെയ്യുക. Register number _category.py എന്ന് ടൈപ്പ് ചെയ്ത് നൽകിയതിന് ശേഷം സേവ് ചെയ്യുക. അതിനുശേഷം ഈ പ്രോഗ്രാം പ്രവർത്തിക്കുന്നുണ്ടോ എന്നറിയുന്നതിനായി റൺ മെനു ഉപയോഗപ്പെടുത്തി പരിശോധിക്കുക.
റൺ റൺ മൊഡ്യൂൾ എന്ന രീതിയിലാണ് പരിശോധിക്കുന്നത്. ഇവിടെ എന്റർ your name എന്ന് നൽകിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് നമ്മളുടെ പേര് നൽകാം. അതിനുശേഷം ഏജ് നൽകുന്നതിനായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇവിടെ പ്രായം 10 എന്ന് നൽകുന്നു. എന്റർ ചെയ്യുന്നു. ഇവിടെ your age is 10, you are in kiddies category എന്ന് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ രീതിയിൽ നമുക്ക് ലഭിക്കുമ്പോൾ കൃത്യമായിട്ട് പ്രോഗ്രാം ചെയ്യാൻ നമുക്ക് സാധിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാം. Thank you.